എന്നാൽ എന്നെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിപ്പിക്കൂ. ജയിലിൽ ചെന്നാൽ ആഹാരം കിട്ടുമല്ലോ. അതിനൊക്കെ വളരെ താമസം നേരിടും. ജയിലിലെത്തുന്നതിന് മുമ്പ് കുറേ കാലത്തെ ലോക്കപ്പ് ജീവിതമുണ്ട്. മൂട്ടകടിയുമേറ്റ് പകർച്ചവ്യാധിക്കാരുടെ കൂടെ, കാറ്റും വെളിച്ചവും ഏൽക്കാത്ത ഇരുട്ടുമുറികളിൽ മൂത്രത്തിലും മറ്റും കിടക്കണം. നേരം വണ്ണം ആഹാരമൊന്നും കിട്ടുകയില്ല. അത്തരത്തിൽ 1.5 കൊല്ലം വരെ ചിലപ്പോൾ കിടക്കേണ്ടി വരും. അതിനുശേഷമായിരിക്കും ശിക്ഷിക്കുക. അമ്മാവൻ ഈ വയസ്സുകാലത്ത് ജയിലിലും മറ്റും എന്തിനു കയറുന്നു? എനിക്ക് ജയിലിൽ കയറണമെന്നില്ല. എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെന്ന് വിചാരിക്കൂ. ഓജസ്സും ശക്തിയും നശിച്ച് കിടക്കാൻ ഇടമില്ലാതെ, ആഹാരത്തിന് വഴിയില്ലാതെ ആശ്രയമറ്റ ഒരു ജീവിതമായി കഴിഞ്ഞുകൂടാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? എന്നാലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അത് ഗവൺമെൻറ് നിയമമാണ്. അമ്മാവനെ പോലെ ഗതിയില്ലാതെ ഈ നാട്ടിൽ എത്രയോ ആളുകൾ ജീവിക്കുന്നു. ആരും ആത്മഹത്യക്ക് മുതിരുന്നില്ലല്ലോ. ഇരുകാലി മാടുകൾ, ബോധം നശിച്ചു പോയി. അതാണ് അവരുടെ ജീവിതം വേണ്ടാത്തൊരു ഭാരമാണെന്ന് അവർക്ക് തോന്നാത്തത്. നടക്കുന്ന ശവങ്ങൾ. പക്ഷേ അമ്മാവൻ്റെ വിശ്വാസം സന്മാർഗ നിയമത്തിനെതിരാണ്. വൃദ്ധനൊന്ന് നോക്കി. എന്നിട്ട് കാര്യങ്ങളുടെ ഒരു തണുപ്പൻ പ്രസംഗം. അതെ, ഞാനൊരു സൂക്കേടും കൂടാതെ ഈ ആശുപത്രിയിൽ കിടക്കുന്നു. എനിക്കുള്ളതായ ഒരൊറ്റ സൂക്കേട് വിശപ്പാണ്. അതിന് എനിക്ക് ബാർലി വെള്ളം തരുന്നു. വളരെ പഠിപ്പും വളരെ ശമ്പളവുമുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണല്ലോ ഡോക്ടർ. അദ്ദേഹം പറയുന്നതായിരിക്കുമല്ലോ ശരി. എന്നാൽ പണമില്ലാത്ത രോഗികൾക്കെല്ലാം ഇവിടെ ബാർലി വെള്ളം, പണമുള്ള രോഗികൾക്ക് ആശുപത്രി വക പാലും റൊട്ടിയും. വൃദ്ധൻ കഠിനമായ വേദനയോടെ തുടർന്നു. ഇനിയുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്ന് ഒരു സന്മാർഗ നിയമമുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവൻ ഇല്ലാത്തവന് നാഴി കഞ്ഞിവെള്ളം കൊടുക്കുമോ? മരിക്കാൻ പോകുകയാണെങ്കിൽ തന്നെയും. ഇനിയൊരു സന്മാർഗ നിയമമുള്ളത്, നാം എല്ലാം സഹോദരന്മാരും സൃഷ്ടാവിൻ്റെ മുൻപിൽ സമന്മാരും. ഈ ഭൂമി നമ്മുടെ എല്ലാം പൊതുസ്വത്തുമാണെന്നാണ്. എന്നാൽ അല്പം ചിലർ ഇത് കൈയടക്കി ഇതിലെ ഉൽപ്പന്നങ്ങൾ അമിതമായ വിലയ്ക്ക് വിറ്റ് മുതൽ കൂട്ടി ധനികന്മാരാകുന്നു. ഇങ്ങനെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഇതുമൊരു സാൻമാർഗിക നിയമമായി. ദരിദ്രൻ ധനികൻ്റെയോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെയോ രാഷ്ട്രീയ നേതാവിൻ്റെയോ മധ്യാധ്യക്ഷൻ്റെയോ നേരെ ശങ്കയില്ലാതെ ചുമ്മാ ഒന്ന് നോക്കിപ്പോയാൽ അത് അസന്മാർഗമായി. അവനെ ശിക്ഷിക്കുന്നതിനും നിയമവും പോലീസും പട്ടാളവും ജയിലും തൂക്കുമരവുമുണ്ട്. നാട്ടിലുള്ള ദരിദ്ര പരീക്ഷകൾക്ക് വേണ്ടി ഗവൺമെൻറ്റോ രാഷ്ട്രീയ നേതാക്കളോ മതങ്ങളുടെ നേതാക്കളോ ആരെങ്കിലും വല്ലതും ചെയ്യുന്നുണ്ടോ? ചവറ് നിയമങ്ങൾ. പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്ന ഒരുവൻ ഒരു ദിവസം മുമ്പേ ആത്മഹത്യ ചെയ്തുകൂടാ? സാൻമാർഗിക നിയമം.
ഉഗ്രമായ കോപത്തോടെ വൃദ്ധൻ കാർക്കിച്ചു തുപ്പി. ഒരു കഫക്കട്ട. നോക്ക്, നിങ്ങളുടെയൊക്കെ സാൻമാർഗിക നിയമം, സദാചാരം വെറും കഫമാണിത്. PC 39 ഞെട്ടിപ്പോയി. മാംസമെല്ലാം വറ്റി വെറും തൊലിയിൽ പൊതിഞ്ഞ് ജീവനുള്ള ആ അസ്ഥി പഞ്ജരത്തിൽ നിന്ന് അത്തരം അഭിപ്രായങ്ങൾ പുറത്തു വരുമെന്ന് PC 39 ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. PC 39-ന് വല്ലാത്ത വിഷമം തോന്നി. വൃദ്ധനോട് എന്ത് സമാധാനമാണ് പറയുക? വേല ചെയ്ത് തിന്നാൻ കൽപ്പില്ല, രക്ഷിക്കാൻ ആളില്ല, ജീവിക്കാൻ ആശയമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെയും ആരു രക്ഷിക്കുവാൻ പോകുന്നു? PC 39 തിരികെ പോരുന്നതിന് മുമ്പ് ഒരു ഒഴുക്കൻ സമാധാനം പറഞ്ഞു. അമ്മാവാ, വല്ലതുമൊക്കെ ചിന്തിച്ച് മനസ്സിനെ വിഷമിപ്പിക്കരുത്. അതിന് സമാധാനമായി വൃദ്ധനൊന്ന് നോക്കി. ദേഷ്യവും അവജ്ഞയും കലർന്ന ഒരു ഉഗ്രൻ നോട്ടം. അതിനെ തുടർന്നുണ്ടായ ഭീകര സംഭവം പിറ്റേന്ന് രാത്രി ഏതാണ്ട് 3 മണിക്ക് നടന്നു. നിലാവിൽ അത് PC 39 ശരിക്കും കണ്ടു. തടഞ്ഞില്ല. ആ സംഭവത്തെപ്പറ്റി ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും കച്ചവടക്കാരും ധനാഢ്യരും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും മതങ്ങളുടെയൊക്കെ അധ്യക്ഷന്മാരും തൊഴിലാളി നേതാക്കളും സാംസ്കാരിക സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവരും പത്രാധിപന്മാരും അങ്ങനെ നാടിൻ്റെ നാനാഭാഗങ്ങളിലുമായി അനേകം കോടി പേരോടൊപ്പം PC 39 ദിനപത്രങ്ങളിൽ വായിച്ച അപ്രധാനമായ കുറിപ്പ് ഇപ്രകാരമാണ്. മെയ് 16, സ്ഥലത്തെ ആശുപത്രിയിലെ ഒരു രോഗി ഇക്കഴിഞ്ഞ രാത്രി ആശുപത്രി വളപ്പിലെ ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പിൽ കെട്ടിത്തൂങ്ങി മരിച്ചിരിക്കുന്നു. കയറിനു പകരം ഉപയോഗിച്ചത് കീറി ഏച്ചു കെട്ടിയ ആശുപത്രി മുണ്ടാണ്.